നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
ദേശീയപാത അരൂർ തുറവൂർ സെക്ടറിൽ ഫ്ലൈ ഓവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ആളുകൾ ദുരിതമനുഭവിക്കുന്ന ദുരിതയാത്രയ്ക്ക് വലിയൊരു ആശ്വാസമായി എറണാകുളം ജെട്ടിയിൽ നിന്നും അരൂക്കുറ്റിയുമായി ബന്ധിപ്പിച്ച ദീർഘദൂര ബോട്ട് സർവീസ് ആരംഭിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അടിയന്തര സബ്മിഷൻ ദലീമ ജോജോ എംഎൽഎയുടെ നേതൃത്വത്തിൽ സമർപ്പിക്കുകയുണ്ടായി. ഇതിൽ തുടർ നടപടി പ്രകാരം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിൽ എറണാകുളം ജെട്ടിയിൽ നിന്നും തേവര, കുമ്പളം, അരൂക്കുറ്റിയെ ബന്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ പുതിയൊരു ബോട്ട് സർവീസ് തുടങ്ങുന്നതിനായി അനുമതി ലഭിച്ചു. ഈ ബോട്ട് സർവീസ് ആരംഭിക്കുന്നത് മൂലം അരൂർ, തുറവൂർ, ചേർത്തല ഭാഗങ്ങളിൽ നിന്നും രാവിലെയും വൈകുന്നേരവുമുള്ള സമയങ്ങളിൽ എറണാകുളം മേഖലയിൽ ജോലി സംബന്ധമായും മറ്റ് ആവശ്യങ്ങൾക്കുമായി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ദേശീയപാതയിലെ ബ്ലോക്ക് മൂലമുണ്ടാകുന്ന സമയനഷ്ടം കുറയ്ക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. ബോട്ട് സർവീസ് പരമാവധി ഉപയോഗപ്പെടുത്തി ലാഭകരമാകുന്ന പക്ഷം കൂടുതൽ സർവീസുകൾ ഈ റൂട്ടിലൂടെ അനുവദിക്കാനാകുമെന്നും ദലീമ ജോജോ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ എറണാകുളം ജെട്ടിയിൽ നിന്ന് അരൂക്കുറ്റി ബന്ധിപ്പിച്ച് ബോട്ട് സർവീസ് ആരംഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ ഫ്ലൈ ഓവറിന്റെ, അരൂർ തുറവൂർ ഫ്ലൈ ഓവറിന്റെ പണിയുമായിട്ട് ബന്ധപ്പെട്ട് യാത്രക്കാർ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനാലേ ഞാൻ സബ്മിഷനിലൂടെ ഇത് അവതരിപ്പിക്കുകയും ബഹുമാനപ്പെട്ട നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗണേഷ് കുമാർ സാറ് നമുക്ക് എറണാകുളം ജെട്ടിയിൽ നിന്നും തേവര, കുമ്പളം, അരൂക്കുറ്റി യെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ബോട്ട്, ചെറിയ ബോട്ട് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. ഈ സർവീസ് തുടങ്ങുന്നതിനായിട്ട് ഇപ്പം അനുമതി ലഭിച്ചിട്ടുണ്ട്. അപ്പം നാളെ വൈകിട്ടോടുകൂടെ, 4-ാം തീയതി വൈകിട്ടോടുകൂടെ അവിടെ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. എറണാകുളം നിന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഫ്ലാഗ് ഓഫ് ചെയ്യും. യാത്രക്കാർ കൂടുന്നതനുസരിച്ച് നമുക്ക് വീണ്ടും സർവീസുകൾ കൂടുതലായി കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. ഈ യാത്രാ ദുരിതത്തിന് മനുഷ്യർക്കുള്ള നമ്മളെ സ്നേഹിക്കുന്ന ഈ മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളൊരു പരിഹാരം കൂടെയാണ്.